അടുത്ത പ്രോട്ടോണിനെ പറ്റിയാണ് നോക്കണേ. ഈ പ്രോട്ടോണിന്റെ പിതാവാരാ? ആ ബോർഡിലുണ്ട് ഫാദർ ഓഫ് പ്രോട്ടോൺ അല്ലെങ്കിൽ പ്രോട്ടോണിന്റെ പിതാവാരാ? ഏണസ്റ്റ് റൂദർഫോർഡ്. മറന്നുപോലെ ഫാദർ ഓഫ് പ്രോട്ടോൺ അല്ലെങ്കിൽ പ്രോട്ടോണിന്റെ പിതാവിനെ പരിചയപ്പെട്ടേ. സയന്റിസ്റ്റിന്റെ പേര് ബോർഡിലുണ്ട്, ഏണസ്റ്റ് റൂദർഫോർഡ് അല്ലേ? നോക്കൂ, പ്രോട്ടോണിന്റെ പിതാവാരാ? ഏണസ്റ്റ് റൂദർഫോർഡ് എന്നൊരു സയന്റിസ്റ്റ് ആണ്. പ്രോട്ടോണിനെ കണ്ടുപിടിച്ച വർഷം എപ്പോഴാ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. പ്രോട്ടോണിനെ കണ്ടുപിടിച്ച വർഷം ഒന്ന് ബോർഡിലേക്ക് നോക്കണേ, നയൻറ്റീൻ ട്വന്റി ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ ആരെ കണ്ടുപിടിച്ചു? പ്രോട്ടോൺ. ഇനി ഈ പ്രോട്ടോണിനെ കണ്ടുപിടിക്കാൻ കാരണക്കാരൻ്റെ ഒരു പരീക്ഷണമുണ്ട്. ആ റൂദർഫോർഡിന്റെ പരീക്ഷണത്തിന്റെ പേരെന്താ? മറന്നുപോലെ മലയാളത്തിലും ഇംഗ്ലീഷിലും അങ്ങനെ തന്നെ alpha ray gold foil scattering experiment. പരിചയപ്പെട്ടായിരുന്നോ? Alpha ray gold foil scattering പരീക്ഷണമാണ്, ശരിയല്ലേ? Alpha ray gold foil scattering പരീക്ഷണം, അതിന്റെ വർഷം എപ്പോഴാ? ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. കണ്ടോ, ഒമ്പത് വർഷം എടുത്തു ആ റിസൾട്ട് കിട്ടാൻ. അപ്പോഴ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ alpha ray gold foil scattering പരീക്ഷണമുണ്ട്. ഈ പരീക്ഷണത്തിന്റെ തൊള്ളായിരത്തി പതിനൊന്നിലെ alpha ray gold foil scattering പരീക്ഷണം ഉണ്ടായിരുന്നു. ഈ പരീക്ഷണത്തിന്റെ റിസൾട്ട് മൂന്ന് റിസൾട്ടുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ടായിരുന്നു തൊള്ളായിരത്തി ഇരുപതിലെ പ്രോട്ടോൺ കണ്ടുപിടുത്തം. മറന്നുപോലെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ alpha ray gold foil scattering പരീക്ഷണം. ആ പരീക്ഷണം നടത്തിയത് ഏണസ്റ്റ് റൂദർഫോർഡ്. അതിന് മൂന്ന് റിസൾട്ടുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ പ്രോട്ടോണിൻ്റെ കണ്ടുപിടുത്തം. മറന്നുപോലെ അതിൻ്റെ ഒരു റിസൾട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ പ്രോട്ടോണിൻ്റെ കണ്ടുപിടുത്തം. ബാക്കി റിസൾട്ട് ഞാൻ പറഞ്ഞു തരാം, നിൽക്കട്ടെ. അപ്പൊ ഇപ്പൊ എന്ത് മനസ്സിലായി? പ്രോട്ടോണിന്റെ പിതാവാരാണെന്ന് മനസ്സിലായി. ഏണസ്റ്റ് റൂദർഫോർഡ്. കണ്ടുപിടിച്ച വർഷമോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ പ്രോട്ടോണിനെ കണ്ടുപിടിച്ചു. കണ്ടുപിടിക്കാൻ കാരണക്കാരന്റെ പരീക്ഷണത്തിന്റെ പേര് alpha ray gold foil scattering പരീക്ഷണം. അത് നടത്തിയ വർഷം നയൻറ്റീൻ ഇലവൻ, ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. മറന്നു പോവല്ലേ? ക്ലിയർ ആണേ? വീണ്ടും മുന്നോട്ട് പോക്കോട്ടെ. വെൽ, അടുത്ത നോക്ക്, അടുത്ത നമുക്ക് ഇവിടെ ഒരു മറ്റൊരു സയന്റിസ്റ്റിനെ പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ പേരെന്താ? Gold stain. അദ്ദേഹത്തിന്റെ പേരെന്താ? Gold stain. അദ്ദേഹ അദ്ദേഹത്തിന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്. സയന്റിസ്റ്റിന്റെ പേരെന്താ? ഗോൾഡ് സ്റ്റെയിൻ ആണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കൊണ്ടുവന്നൊരു ആശയം ഉണ്ടായിരുന്നു. ഇവിടെ ഇദ്ദേഹമാണ് പോസിറ്റീവ് ചാർജ് എന്ന ആശയത്തിന്റെ പിതാവ്. എന്താ? Positive charge concept, positive charge ആശയത്തിന്റെ പിതാവ് ഇദ്ദേഹമാണ്. മറന്നുപോകല്ലേ, പോസിറ്റീവ് ചാർജ്.
അതായത് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി എട്ട് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി ഏഴല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എട്ട് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ നമ്മൾ എന്ത് കണ്ടുപിടിച്ചു? ആറ്റം. ആയിരത്തി എണ്ണൂറ്റി എട്ട് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ നമ്മൾ എന്ത് കണ്ടുപിടിച്ചു? ആറ്റം കണ്ടുപിടിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോഴുണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്. അപ്പോഴുണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ സയന്റിസ്റ്റിന്റെ പേരെന്താ? Gold stain. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ നമ്മുടെ സയന്റിസ്റ്റിന്റെ പേരെന്താ? ഗോൾഡ് സ്റ്റെയിൻ എന്ന് പറയുന്ന സയന്റിസ്റ്റാണ്. അദ്ദേഹം മറ്റേതോ ഒരു എക്സ്പെരിമെന്റ്, ശരിക്കും അദ്ദേഹം വേറെന്തോ ഒരു എക്സ്പെരിമെന്റ്, ശരിക്കും മറ്റേതൊരു എക്സ്പെരിമെന്റ് ചെയ്യുകയാണ്. അദ്ദേഹം മറ്റേതോ ഒരു എക്സ്പെരിമെന്റ് ചെയ്യുന്ന വഴിക്ക് അദ്ദേഹത്തിന് മനസ്സിലായ ഒരു കാര്യമാണ് ആറ്റത്തിനുള്ളിൽ ആറ്റത്തിനുള്ളിൽ എവിടെയോ ഒരു പോസിറ്റീവ് ചാർജ് ഉണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ എവിടെയാണെന്നറിയില്ല, എന്താണെന്നറിയില്ല, അദ്ദേഹം ഒരു ഇല്യൂഷൻ പോലെ പറയുകയാണ്. ഒരു ഒരു എന്താ പറയുക, അദ്ദേഹത്തിന് മനസ്സിലായ ഒരു കാര്യം എങ്ങനെയോ മനസ്സിലായി. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് വർഷം നോക്കിക്കോണേ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഗോൾഡ് സ്റ്റെയിൻ എന്ന് പറയുന്ന സയന്റിസ്റ്റുണ്ട്. അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ മറ്റേതോ ഒരു എക്സ്പെരിമെന്റ് റിസൾട്ടാണ് ശരിക്കും. അതിന്റെ വഴി അദ്ദേഹത്തിന് മനസ്സിലായ ഒരു കാര്യമാണ്. അദ്ദേഹം അപ്പം അദ്ദേഹം പ്രൊഡിക്റ്റ് ചെയ്യുന്നു, പ്രവചിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഭാവിയിൽ ആറ്റത്തിനുള്ളിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒരു പോസിറ്റീവ് ചാർജ് കണ്ടുപിടിക്കപ്പെടാം. ഇത്രയേ ഉള്ളൂ. ഭാവിയിൽ ആറ്റത്തിനുള്ളിൽ എപ്പോഴെങ്കിലും എവിടെയെങ്കിലും ഒരു പോസിറ്റീവ് ചാർജ് കണ്ടുപിടിക്കപ്പെടാം എന്നൊരു പ്രവചനം നടത്തി അങ്ങ് വെച്ചു. അപ്പം ഇത് അന്നേരം അദ്ദേഹം പോയി. അപ്പൊ അവിടെ ഒരു ശരിക്കും അദ്ദേഹത്തിന്റെ നമുക്കൊരു ക്വസ്റ്റ്യനായി വരുന്ന ഇദ്ദേഹം ഇതാണ്, ആറ്റത്തിനുള്ളിൽ പോസിറ്റീവ് ചാർജ് എന്ന കൺസെപ്റ്റ് അല്ലെങ്കിൽ പോസിറ്റീവ് ചാർജ് ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ആര്? ഇതാണ് ചോദ്യം. ശ്രദ്ധിക്കുക, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറാണ്. ആ സമയത്ത് നമുക്ക് ആകെ അറിയാവുന്ന പേരെന്താ? We know only positive charge. Positive charge എന്ന് മാത്രമേ അറിയത്തുള്ളൂ, വേറൊന്നും അറിയത്തില്ല. പോസിറ്റീവ് ചാർജ് എന്ന് മാത്രമേ അറിയത്തുള്ളൂ, വേറൊന്നും അറിയത്തില്ല. ആകെ അറിയാവുന്ന കാര്യം എന്താ? പോസിറ്റീവ് ചാർജ്, വേറൊന്നും അറിയത്തില്ല, അത് മാത്രമേ അറിയത്തുള്ളൂ. ആ സമയത്ത് ആ പോസിറ്റീവ് ചാർജിന്റെ പേര് പ്രോട്ടോൺ എന്നറിയത്തില്ല, അതിനെപ്പറ്റി ഒരു കാര്യങ്ങളും അറിയത്തില്ല. അതിന്റെ പേര് പ്രോട്ടോൺ ആണെന്നറിയാവോ? അതിന്റെ പേര് പ്രോട്ടോൺ എന്നറിയത്തില്ല, അതിന്റെ മാസ് അറിയില്ല, അതിന്റെ ചാർജ് അറിയില്ല, പോസിറ്റീവ് അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. ആകെ അറിയാവുന്ന പേര് പോസിറ്റീവ് ചാർജ്, ഇനഫ്, കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് പോസിറ്റീവ് ചാർജ് എന്ന ആശയമുള്ള പിതാവാരെന്ന് ചോദിച്ചാലോ, പോസിറ്റീവ് ചാർജ് കണ്ടുപിടിച്ചത് ആര് എന്ന് ചോദിച്ചാലോ, ആരെ പറഞ്ഞാൽ മതി? ഗോൾഡ് സ്റ്റെയിനെ പറഞ്ഞാൽ മതി. വർഷം ഏതാ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് എന്ന് കൊടുത്തിരിക്കണം. സെറ്റാണ്, സെറ്റാണ്, ക്ലിയർ. വീണ്ടും മനസ്സിലേക്ക് വന്നേ വന്നേ. അടുത്ത വീണ്ടും ആലോചിക്കുക, ആ പോയിന്റ് ഓക്കെ ആണെന്ന് പറഞ്ഞു. അടുത്ത വീണ്ടും നമ്മൾ മനസ്സിലേക്ക് ആലോചിക്കുക, ഇതിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞ് ഇനി ഇവിടെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഇതിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നമ്മുടെ ഗോൾഡ് സ്റ്റെയിൻ പറഞ്ഞ കാര്യം ശരിയാണോ അത് തെറ്റാണോ എന്ന് മനസ്സിലാക്കാൻ വരുന്ന സയന്റിസ്റ്റാണ് ആര്? ഏണസ്റ്റ് റഥർഫോർഡ്.
മനസ്സിലായോ? ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നമ്മുടെ ഗോൾഡ് സ്റ്റെയിൻ പറഞ്ഞ കാര്യം ശരിയാണോ അതോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാൻ വരുന്ന സയന്റിസ്റ്റിന്റെ പേരാണെന്ത്? Ernest Rutherford. Okay അല്ലേ? അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഗോൾഡ് സ്റ്റെയിൻ പറഞ്ഞ കാര്യത്തിൽ സത്യമുണ്ടോ, അങ്ങനെ ഒരു പോസിറ്റീവ് ചാർജ് ഉണ്ടോ, ഉണ്ടെങ്കിൽ പേരെന്ത് എന്ന് മനസ്സിലാക്കാനും പഠിക്കാനും റിസർച്ച് ചെയ്യാനും വരുന്ന സയന്റിസ്റ്റാണ് ആര്? Ernest Rutherford. എങ്ങനെ റിസർച്ച് ചെയ്യുന്നത്? തൊള്ളായിരത്തി പതിനൊന്നിലാണ് റിസർച്ച് ചെയ്യുന്നത്. റിസർച്ച് ചെയ്യുന്ന ആ ഒരു പരീക്ഷണത്തിന്റെ പേരെന്താ? Alpha ray gold foil scattering പരീക്ഷണം. മറന്നുപോകല്ലേ, alpha ray gold foil scattering പരീക്ഷണം. ഓക്കെയാണോ? ഓക്കെയാണ്. അപ്പൊ alpha ray gold foil scattering പരീക്ഷണം നടത്തുന്നു. അത് നടത്തി അദ്ദേഹം പറയുന്നു ശരിയാണ്. അങ്ങനെ അദ്ദേഹം പേര് കൊടുക്കുന്നു. എന്താ പോസിറ്റീവ് ചാർജിന്റെ പേര്? പ്രോട്ടോൺ. അദ്ദേഹം പേര് കൊടുത്തു, ചാർജ് കണ്ടുപിടിച്ചു, മാസ് കണ്ടുപിടിച്ചു എന്ന് വേണ്ട പ്രോട്ടോണിനെ പറ്റി എല്ലാ കാര്യങ്ങളും കണ്ടുപിടിക്കുന്ന ആരാ? Ernest Rutherford. അതുകൊണ്ടാണ് നമ്മൾ പ്രോട്ടോണിന്റെ പിതാവെന്ന വിളിപ്പേര് ആർക്ക് കൊടുത്തിരിക്കുന്നത്? Ernest Rutherford. ശരിയല്ലേ? അതുകൊണ്ടാണ് പ്രോട്ടോണിന്റെ പിതാവെന്ന വിളിപ്പേര് ആർക്ക് കൊടുത്തിരിക്കുന്നത്? ഏണസ്റ്റ് റഥർഫോർഡ് കൊടുത്തിരിക്കുന്നത്. കൊടുത്തോ? റൈറ്റ്. വീണ്ടും അത്രയും സെറ്റാണ്, എഴുതി മാറ്റിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പ്രോട്ടോണിന്റെ പിതാവ് ആരാ? ഏണസ്റ്റ് റഥർഫോർഡ് കണ്ടുപിടിച്ച എക്സ്പെരിമെന്റിന്റെ പേരെന്താ? Alpha ray gold foil scattering. അതിന്റെ വർഷം തൊള്ളായിരത്തി പതിനൊന്ന്. പ്രോട്ടോൺ കണ്ടുപിടിച്ച വർഷം തൊള്ളായിരത്തി ഇരുപത്. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ആറ്റത്തിനുള്ളിൽ എവിടെയോ ഒരു പോസിറ്റീവ് ചാർജ് ഉണ്ട് എന്ന് പറഞ്ഞു ഗോൾഡ് സ്റ്റെയിൻ. വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ്, സയന്റിസ്റ്റ് ഗോൾഡ് സ്റ്റെയിൻ. ക്ലിയർ അല്ലേ? ക്ലിയർ ആണ്. ശരി, വീണ്ടും മുന്നോട്ട് പോകണേ. അടുത്ത വീണ്ടും മനസ്സിലേക്ക് ആലോചിക്കുക. എത്ര വായിച്ചോട്ടെ? എത്ര വായിക്കാം. അടുത്ത മാസ് വേണം അല്ലേ? ഇതാ ബോർഡിലുണ്ട് പ്രോട്ടോണിന്റെ മാസ്. പ്രോട്ടോണിന്റെ മാസ് കിലോഗ്രാമിൽ വേണം. ഇതാ ബോർഡിൽ കൊടുത്തിട്ടുണ്ട് പ്രോട്ടോണിന്റെ മാസ് കിലോഗ്രാമിൽ. ബോർഡിലുണ്ട് പ്രോട്ടോണിന്റെ മാസ് കിലോഗ്രാമിൽ. ഇതാ ബോർഡിലുണ്ട് ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തി ഏഴ് കെ ജി കിലോഗ്രാമിൽ. ഗ്രാമിലേക്ക് പോകുന്ന സമയത്തോ ആ ബോർഡിലുണ്ട് ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തി നാല് ഗ്രാം. കിട്ടിയായിരുന്നോടെ? അപ്പോൾ കിലോഗ്രാമിൽ എങ്ങനെ? ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തേഴ് കെ ജി. ഗ്രാമിലേക്ക് പോകുമ്പോഴോ ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തി നാല്. കിലോഗ്രാമിലും ഗ്രാമിലും കിട്ടിയോ? അപ്പോൾ കിലോഗ്രാമിൽ ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തേഴ് കെ ജി. ഗ്രാമിൽ ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തി നാല്. പത്തിന്റെ പവർ നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞു, നാല് ഓപ്ഷൻ വെച്ച് ചോദിക്കുന്ന സമയത്ത് പത്തിന്റെ പവറിലേക്ക് ഫോക്കസ് ചെയ്യുക. കിലോഗ്രാമും ഗ്രാമും കൂടെ തിരിയരുത്, തെറ്റരുത്, സെറ്റാണ്.
ഓക്കെ അല്ലേ? ഇനി നമുക്കറിയാം ഒരാറ്റത്തിലെ പോസിറ്റീവ് ചാർജ് മുകളിലുണ്ട്. ഒരാറ്റത്തിലെ പോസിറ്റീവ് ചാർജ് പാർട്ടിക്കിൾ, ഒരാറ്റത്തിലെ പോസിറ്റീവ് ചാർജ് പാർട്ടിക്കിൾ ആരാണ്? പ്രോട്ടോൺ. അതിൻ്റെ വാല്യൂ എങ്ങനെ വരും? അതിൻ്റെ ചാർജ് എങ്ങനെയാണ് വരുന്നത്? ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു, അല്ല രണ്ടല്ല, രണ്ട് വേണ്ട, ഇത് വേണ്ട, ഇത് മതി. ഒന്ന് പോയിന്റ് ആറെന്ന് മതി, ബാക്കി വാല്യൂ വേണ്ട. ഒന്ന് പോയിന്റ് ആറ് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് നയൻറ്റീൻ. അതിൻ്റെ പവറിലേക്ക് ഫോക്കസ് ചെയ്തേ, ചെയ്തു. അപ്പോൾ പ്രോട്ടോണിൻ്റെ മാസ് കിലോഗ്രാമിലും ഗ്രാമിലും ഉണ്ട്. കിലോഗ്രാമിലെന്ന ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തേഴ് കെ ജി, ഗ്രാമിലോ ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തിനാല് ഗ്രാം. ഇനി പ്രോട്ടോണിൻ്റെ മാസ് എങ്ങനെയാണ്? മാസ് നമ്മൾ പറഞ്ഞു. അതിൻ്റെ ഒരു ചാർജ് എങ്ങനെയാണ്? പോസിറ്റീവ് ചാർജ് ആണെന്ന് അറിയാമല്ലേ? പോസിറ്റീവ് ചാർജ് ആണ് ആര്? പ്രോട്ടോൺ. ചാർജിൻ്റെ വാല്യൂ എങ്ങനെയാണ്? ഒന്ന് പോയിന്റ് ആറ് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് നയൻറ്റീൻ. കിട്ടിയോ? ഒന്ന് പോയിന്റ് ആറ് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് നയൻ. അപ്പം ഒരു പോയിന്റ് നോക്കണം. നമ്മൾ ഇലക്ട്രോണിൻ്റെ വാല്യൂ എങ്ങനെ കണ്ടത്? മുകളിലുണ്ട്. ഇലക്ട്രോണിൻ്റെ ചാർജ് എങ്ങനെ കണ്ടത്? ഞാൻ ഇങ്ങോട്ട് എഴുതാം. ഇലക്ട്രോണിൻ്റെ എങ്ങനെ കണ്ടത്? മൈനസ് ഒന്ന് പോയിന്റ് ആറല്ലേ? മുകളിലുണ്ട്. മൈനസ് ഒന്ന് പോയിന്റ് ആറ് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് നയൻറ്റീൻ കൂളോമ്പാണ്. തെറ്റല്ലേ? തിരിയല്ലേ? തെറ്റിപ്പോകരുത്, തിരിഞ്ഞു പോകരുത്. ഇലക്ട്രോണിന്റെ ചാർജ് എങ്ങനെയാണ്? ബോർഡിലുണ്ട്. മൈനസ് ഒന്ന് പോയിന്റ് ആറ് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് നയൻറ്റീൻ. എന്താ പ്രത്യേകത? നിങ്ങൾ ഇലക്ട്രോണിനെ എടുത്താലും ശരി പ്രോട്ടോണിനെ എടുത്താലും ശരി പത്തിന്റെ പവർ രണ്ടുപേർക്കും മൈനസ് നയൻറ്റീൻ അല്ലേ? തീർച്ചയായിട്ടും രണ്ടുപേർക്കും മൈനസ് നയൻറ്റീൻ കൂളോമ്പാണ്. അതാണ് ഏറ്റവും വലിയ നേട്ടം. നിങ്ങൾ ഇലക്ട്രോണിനെ എടുത്താലും ശരി പ്രോട്ടോണിനെ എടുത്താലും ശരി രണ്ടുപേർക്കും ചാർജ് പറയുമ്പോൾ പത്ത് റേസ് ടു മൈനസ് നയൻറ്റീൻ coulomb. ഇലക്ട്രോണിന് തുടക്കത്തിൽ എന്ത് വരും? ഒരു മൈനസ് വരും. പ്രോട്ടോണിന് പോസിറ്റീവ് ആവും. പ്രോട്ടോണിന് പോസിറ്റീവ് ആണ്. ഇലക്ട്രോണിന് തുടക്കത്തിൽ എന്ത് ചെയ്യും? ഒരു മൈനസ് വരും. വേറെ പ്രശ്നമൊന്നുമില്ല. രണ്ടുപേർക്കും പത്ത് റേസ് ടു മൈനസ് നയൻറ്റീൻ, ശരിയല്ലേ? രണ്ടുപേർക്കും പത്ത് റേസ് ടു മൈനസ് നയൻറ്റീൻ കൂളോമ്പാണ്. പത്ത് റേസ് ടു മൈനസ് നയൻറ്റീൻ കൂളോമ്പാണ്. ഓക്കെ അല്ലേ? സെറ്റാണ്, കുഴപ്പമില്ലല്ലോ. റൈറ്റ്, മുന്നോട്ട് പോകാം നമുക്ക്. അപ്പോൾ പ്രോട്ടോണിനെ പറ്റിയുള്ള എല്ലാ പോയിന്റും പറഞ്ഞായിരുന്നല്ലോ, ശരിയല്ലേ? പിതാവിനെ പറഞ്ഞു, റുദർഫോർഡിനെ പറഞ്ഞു, alpha ray gold foil experiment, അതുപോലെ തൊള്ളായിരത്തി ഇരുപത് തൊള്ളായിരത്തി പതിനൊന്നിലെ എക്സ്പെരിമെൻറ്റ്, നമ്മുടെ ഗോൾഡ് ഷെയർ എണ്ണൂറ്റി എൺപത്തി ആറ് എല്ലാം പറഞ്ഞു. ഓക്കെ, ഇനി ആ എക്സ്പെരിമെൻറ്റിനെ കുറിച്ച് പറയാനുള്ളത് വരും ദിവസങ്ങളിൽ പറയാവേ. അത് നമ്മൾ റുദർഫോർഡിനെ കുറിച്ച് പഠിക്കും. ഏണസ്റ്റ് റുദർഫോർഡിനെ കുറിച്ച് വിശാലമായി നമ്മൾ വിശാലമായി നമ്മൾ പഠിക്കും. പഠിക്കുമ്പോൾ നമുക്ക് ശരിക്കും എക്സ്പെരിമെൻറ്റുകളുടെ ഡീറ്റെയിൽസ് നമുക്ക് പറയാം കേട്ടോ. നമുക്ക് പഠിക്കണത് വഴിയെ പറയാം. ഓക്കെ, അപ്പോൾ ഒരാളെയാണ് നമുക്കങ്ങ് പഠിക്കുമ്പോൾ ആ മൂന്ന് പേരുടെയും പ്രോപ്പർട്ടീസ് ആവുമായിരുന്നു. അടുത്ത ആരാ? ന്യൂട്രോൺ. മുകളിലേക്ക് നോക്കിയാണേ ന്യൂട്രോൺ. ആ ഇവിടെ ക്വസ്റ്റ്യൻ ഞാനോട് വെച്ചിട്ടുണ്ട്. പഴയ പി ക്യു, ഇത് പി ക്യു രണ്ടായിരത്തി പതിനേഴ് എൽ ഡി പി ക്യു ആണ്. രണ്ടായിരത്തി പതിനേഴ് എൽ ഡി സി കോട്ടയം, രണ്ടായിരത്തി പതിനേഴ് കോട്ടയം ജില്ല എൽ ഡി സി ആണ്. രണ്ടായിരത്തി പതിനേഴ് കോട്ടയം.
നോക്കിയേ, ക്വസ്റ്റ്യൻ നോക്കി നോക്കൂ. പ്രോട്ടോണിന്റെ മാസ് ബോർഡിലുണ്ട്. പ്രോട്ടോണിന്റെ മാസ് കിലോഗ്രാമിൽ എത്ര? പ്രോട്ടോണിന്റെ മാസ് കിലോഗ്രാമിൽ എത്ര? ആ ബോർഡിലുണ്ട് ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തി ആറ് കെ ജി. ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തഞ്ച് കെ ജി. ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തി നാല് കെ ജി. ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തേഴ് K G. Focus tenth power, പത്തിന്റെ പവറിലേക്ക് ഫോക്കസ് ചെയ്തേ, പത്തിന്റെ പവറിലേക്ക് ഫോക്കസ് ചെയ്തേ. ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു, കേട്ടോ ഞാൻ പറഞ്ഞില്ലേ നാല് ഓപ്ഷൻ, നാല് ഓപ്ഷനിലും ആരുണ്ട്? ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത്, ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത്, ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത്, ഒന്ന് പോയിന്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത്. പത്തിന്റെ പവറിലേക്ക് ഫോക്കസ് ചെയ്യും, പത്തിന്റെ പവറിലേക്ക് ഫോക്കസ് ചെയ്യും, വേറെ ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ മൈനസ് കൃത്യമായി നോക്ക്, മൈനസ് ഇരുപത്തേഴ് കെ ജി ആണ്. ക്ലിയർ അല്ലേ? ക്ലിയർ. പൊക്കോട്ടെ, റൈറ്റ്. അടുത്ത ആരെ പറ്റി പഠിക്കാം? ന്യൂട്രോണിനെ പറ്റി പഠിക്കണം. ഇതാ ബോർഡിലേക്ക് നോക്കിയേ, ന്യൂട്രോണിന്റെ പിതാവ് ആരാണ്? James Chadwick. നോക്ക്, ഫാദർ ഓഫ് ന്യൂട്രോൺ ആരാ? James Chadwick. കണ്ടുപിടിച്ച വർഷം ഏതാണ്? നയൻറ്റീൻ തേർട്ടി ടു ആണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. ന്യൂട്രൽ, ഒരാറ്റത്തിലെ ചാർജ് ഇല്ലാത്ത പാർട്ടിക്കിൾ, ശരിയല്ലേ? ഒരാറ്റത്തിലെ ന്യൂട്രൽ പാർട്ടിക്കിൾ ചാർജ് ഇല്ല, ഒരാറ്റത്തിലെ ന്യൂട്രൽ പാർട്ടിക്കിൾ ചാർജ് ഇല്ലാത്ത പാർട്ടിക്കിൾ, ശരിയല്ലേ? ന്യൂട്രൽ പാർട്ടിക്കിൾ അല്ലെങ്കിൽ ചാർജ് ഇല്ലാത്ത പാർട്ടിക്കിൾ ആണ് ആര്? ന്യൂട്രോൺ ആണ്. കഴിഞ്ഞില്ല. അതുപോലെ തന്നെ ന്യൂട്രോണിന്റെ ചാർജ് ഉണ്ടോ? ഇല്ല. മാസ് എങ്ങനാ? ഒന്ന് പോയിന്റ് ആറ് ഏഴ് ആറ് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തേഴ് കെ ജി. ഗ്രാമിലേക്ക് പോകുമ്പോഴോ ഒന്ന് പോയിന്റ് ആറ് ഏഴ് ആറ് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തി നാല് ഗ്രാം. കിട്ടിയായിരുന്നോ? അപ്പോൾ നമ്മൾ എങ്ങനെയാണ് പ്രോട്ടോണിൻ്റെ വാല്യൂ എഴുതിയത്? മുകളിലേക്ക് നോക്കി, നമ്മൾ എങ്ങനെയാണ് പ്രോട്ടോണിൻ്റെ വാല്യൂസ് എഴുതിയത്? പ്രോട്ടോണിൻ്റെ വാല്യൂ നമ്മൾ എങ്ങനെ എഴുതിയത്? ആ ബോർഡിലുണ്ട്. പ്രോട്ടോൺ നമ്മൾ എഴുതിയത് എങ്ങനെയായിരുന്നു? ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തേഴ് കെ ജി. ഗ്രാമിലാക്കിയപ്പോഴോ ഒന്ന് പോയിൻറ്റ് ആറ് ഏഴ് രണ്ട് ഇൻറ്റു പത്ത് റേസ് ടു മൈനസ് ഇരുപത്തി നാല്. ശരിയല്ലേ? അപ്പോൾ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. നോക്ക്, നമ്മൾ ഈ പ്രോട്ടോണിലേക്ക് വരുന്ന സമയത്ത് ഒന്ന് നോക്കിയാലേ, പ്രോട്ടോണിലേക്ക് വരുന്ന സമയത്ത് കണ്ടോ, ഇവിടെ ഒന്നേ പോയിൻറ്റ് ആറ് ഏഴ് രണ്ടാണ്, ഒന്നേ പോയിൻറ്റ് ആറ് ഏഴ് രണ്ടാണ്. ഇപ്പുറത്തേക്ക് വരുമ്പോഴെന്തായിട്ടുണ്ട്? ആറായിട്ടില്ലേ? കണ്ടോ, ആറായി. ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഒരേപോലെ. നിങ്ങൾ രണ്ടുപേര്, ബാക്കിയെല്ലാം ഒരേപോലെ അല്ലേ? രണ്ടുപേർക്കും പത്ത് റേസ് ടു മൈനസ് ഇരുപത്തേഴ് കെ ജി, പത്ത് റേസ് ടു മൈനസ് ഇരുപത്തിനാല് ഗ്രാം. അപ്പം കിലോഗ്രാമിൽ വരുമ്പോൾ രണ്ട് പേർക്കും പത്ത് റേസ് ടു മൈനസ് ഇരുപത്തേഴ് കെ ജി അല്ലേ? അതെ. ഗ്രാമിലേക്ക് വരുമ്പോൾ രണ്ടു പേർക്കും പത്ത് റേസ് ടു മൈനസ് ഇരുപത്തിനാല് ഗ്രാം അല്ലേ? അതെ. ഓക്കെ അല്ലേ? ഓക്കെയാണ്. പത്തിന്റെ പവർ വരുമ്പോൾ ഇവിടെ ഒന്നേ പോയിന്റ് ആറ് ഏഴ് രണ്ട്, ഇവിടെ ഒന്നേ പോയിന്റ് ആറ് ഏഴ് ആറ്.
അത്രേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല, ബാക്കിയെല്ലാം ഓക്കെയാണ്. അപ്പൊ ഈ ഒരു ബാക്കി പത്തിന് അപ്പൊ പഠിക്കാൻ എളുപ്പമുണ്ട്, പഠിക്കാൻ എളുപ്പമുണ്ട്. കാരണം മാസ് പറയുന്ന സമയത്ത് എങ്ങനെയാണ് മാസ്? ബോർഡിലേക്ക് നോക്കൂ. മാസ് പറയുന്ന സമയത്ത് രണ്ടു പേർക്കും പത്ത് റേസ് ടു മൈനസ് ഇരുപത്തിയേഴ് കെ ജി, ശരിയല്ലേ? രണ്ടു പേർക്കും പത്ത് റേസ് ടു മൈനസ് ഇരുപത്തിയേഴ് കെ ജി. കിലോ കിലോഗ്രാമിൽ പോകുമ്പോൾ ഗ്രാമിൽ പോകുന്ന സമയത്ത് രണ്ടു പേർക്കും പത്ത് റേസ് ടു മൈനസ് ഇരുപത്തിനാല്, ഗ്രാമിൽ രണ്ടു പേർക്കും പത്ത് റേസ് ടു ഇരുപത്തിനാല്, കിലോഗ്രാമിൽ രണ്ടു പേർക്കും എന്താണ് പത്ത് റേസ് ടു മൈനസ് ഇരുപത്തിയേഴ് കെ ജി. ഓക്കെ അല്ലേ? ഇനി ഇതുപോലെയാണ് നമ്മൾ ഇപ്പം പ്രോട്ടോണിന്റെ കേസിലും ന്യൂട്രോണിന്റെ കേസിലും മാസ് പറയുമ്പോൾ കിലോഗ്രാമിനും ഗ്രാമിനും രണ്ടുപേർക്കും പത്തിന്റെ പവർ ഒരേപോലെയാണ്. ഇതുപോലെ ഇലക്ട്രോണിനും പ്രോട്ടോണിനും ചാർജ് പറയുമ്പോൾ ഇതിപ്പോൾ ആരൊക്കെ തമ്മിലാണ്? പ്രോട്ടോണും ന്യൂട്രോണും മാസ് പറയുമ്പോൾ ചാർജ് വരുന്ന സമയത്ത് ഇലക്ട്രോണിന് ചാർജ് പറയുമ്പോഴും പ്രോട്ടോണിന് ചാർജ് പറയുമ്പോഴും രണ്ടുപേർക്കും പത്ത് raise to minus nineteen coulomb, ശരിയല്ലേ? രണ്ടുപേർക്കും പത്ത് raise to minus nineteen coulomb, ശരിയല്ലേ? ബോർഡിലുണ്ട്. രണ്ടുപേർക്കും പത്ത് റേസ് ടു മൈനസ് നയൻറ്റീൻ, രണ്ടുപേർക്കും പത്ത് റേസ് ടു മൈനസ് നയൻറ്റീൻ കൂളോമാണ്. നമ്മൾ കണ്ടില്ലേ, പത്തിന്റെ പവർ വെച്ച് മാത്രം പറയുമ്പോൾ ക്ലിയർ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, അപ്പോൾ ഇത്രയും കാര്യങ്ങളെ ഒന്ന് വരും ക്ലാസ്സുകളിലേക്ക് നോക്കിക്കൊണ്ട് കേട്ടോ. നമ്മൾ നമ്മളിൽ കഴിഞ്ഞില്ല, തുടങ്ങിയതേ ഉള്ളൂ. നമ്മളിപ്പം പ്രോട്ടോണിനെ കുറിച്ച് പഠിച്ചു, ഇലക്ട്രോണിനെ കുറിച്ച് പഠിച്ചു, ന്യൂട്രോണിനെ കുറിച്ചും പഠിച്ചു. അപ്പോൾ നമ്മൾ പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോണിനെ കുറിച്ച് പഠിച്ചു. ഇനി നമുക്ക് പഠിക്കേണ്ടത് ഏതാണ്? നമുക്കിനി ഏണസ്റ്റ് റൂദർഫോർഡിനെ കുറിച്ച് പഠിക്കണം. ഏണസ്റ്റ് റഥർഫോർഡ്, പിന്നെ അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസിലാണ് നമ്മൾ ഈ ആൽഫ റേ ഗോൾഡ് ഫോയിൽ എക്സ്പെരിമെൻറ്റുകളെ കുറിച്ചൊന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഐസോടോപ്പ്, ഐസോടോൺ, ഐസോബാർ, ഐസോമർ കുറേ പോയിന്റ് ഉണ്ട്. പിന്നെ നമുക്ക് ഷെൽ കൺസെപ്റ്റ് എടുക്കാറുണ്ട്. അതായത് മെയിൻ ഷെല്ലും സബ് ഷെല്ലും, K L M N O S P D F G F G. പിന്നെ നമുക്ക് ഈ പിന്നെ എന്താ പറയുക ആറ്റം മോഡൽസുകൾ, അവിടെയാണ് തണ്ണിമത്തൻ മാതൃകയൊക്കെ നമ്മൾ വീണ്ടും പഠിക്കേണ്ടി വരുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിലേക്ക് നോക്കാം. നിലവിൽ നമുക്ക് ഇത്രയും കാര്യങ്ങൾ, അതായത് ന്യൂട്രോൺ വരെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് നോക്കിക്കൊണ്ട് വരിക. ഓക്കെ അല്ലേ?